ബംഗ്ലാദേശിന് ഇപ്പോഴും ഇന്ത്യയോടുള്ള നന്ദികേടിന്റെ ശബ്ദമാണ് പല അവസരങ്ങളിലും അവർ പ്രകടമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയും ബംഗ്ലാദേശും കൂടെ സംയുക്തമായി വിജയ് ദിവസ് ആഘോഷിച്ചിരുന്നു. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയ് ദിവസ് സന്ദേശത്തിൽ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ. പ്രധാനമന്ത്രിയുടെ പരാമർശം ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിനും അഖണ്ഡതയ്ക്കും നേരിട്ടുള്ള ഭീഷണിയാണെന്നാണ് വിമർശനം ഉയർന്നു വരുന്നത്. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ ഭാഗമായ നിരവധി നേതാക്കൾ ഇപ്പോൾ ഈ ഒരു പരാമർശത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. യൂനസിന്റെ നിയമ ഉപദേഷ്ടാവായ ആസിഫ് നസ്രുൾ, ഇന്ത്യ വിമർശകനും വിദ്യാർത്ഥി നേതാവുമായ ഹസന്ത് അബ്ദുള്ള എന്നിവരുൾപ്പെടെയാണ് രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ന് വിജയ് ദിവസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയെ ആത്മാർത്ഥമായി സേവിക്കുകയും നിർണായക വിജയം ഉറപ്പാക്കുകയും ചെയ്ത എല്ലാ ധീരവീരന്മാർക്കും ഹൃദയംഗമമായ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവരുടെ ധീരതയും അർപ്പണബോധവും രാജ്യത്തിന് അഭിമാനമാണ്. അവരുടെ ത്യാഗവും അചഞ്ചലമായ ചൈതന്യവും ജനഹൃദയങ്ങളിലും രാജ്യത്തിന്റെ ചരിത്രത്തിലും എക്കാലവും നിലനിൽക്കും. അവരുടെ ധീരതയെ ഇന്ത്യ അഭിവാദ്യം ചെയ്യുന്നു. അവരുടെ അചഞ്ചലമായ ആത്മാവിനെ ഓർക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെയായിരുന്നു കുറിച്ചത്. അതേസമയം പാകിസ്ഥാനെയോ ബംഗ്ലാദേശിനെയോ സന്ദേശത്തിൽ പരാമർശിച്ചിട്ടില്ല. ബംഗ്ലാദേശ് നേതാക്കൾ സന്ദേശത്തെ ശക്തമായി തന്നെയാണ് അപലപിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഞാൻ ശക്തമായി പ്രതിഷേധിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ പതിനാറ് ബംഗ്ലാദേശിന്റെ വിജയ ദിനമായിരുന്നു. ഈ വിജയത്തിൽ ഇന്ത്യ ഒരു സഖ്യകക്ഷിയായിരുന്നു, അതിൽ കൂടുതലൊന്നുമില്ല. മുഹമ്മദ് യൂനിസിന്റെ നിയമ ഉപദേഷ്ടാവായ ആസിഫ് നസ്രുൾ ഇങ്ങനെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇത് ബംഗ്ലാദേശിന്റെ വിമോചന യുദ്ധമാണ്. പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് യുദ്ധം നടന്നത്. എന്നാൽ ഇത് ഇന്ത്യയുടെ യുദ്ധവും നേട്ടവുമാണ് എന്ന് മോദി അവകാശപ്പെടുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർ ബംഗ്ലാദേശിന്റെ അസ്തിത്വത്തെ പൂർണ്ണമായും അവഗണിച്ചു. ഈ സ്വാതന്ത്ര്യം തങ്ങളുടെ വിജയമാണെന്ന് ഇന്ത്യ അവകാശപ്പെടുമ്പോൾ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും നേരെയുള്ള നേരിട്ടുള്ള ഭീഷണിയാണ് എന്നും ഞാൻ അതിനെ കണക്കാക്കുന്നു. പുറത്താക്കപ്പെട്ട ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിനെതിരെ പ്രതിഷേധിച്ച വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാവായ ഹസ്നത് അബ്ദുള്ള ഇങ്ങനെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടിയ നിർണായക വിജയത്തിന്റെ അനുസ്മരണീയമായി എല്ലാ വർഷവും ഡിസംബർ പതിനാറിന് വിജയ് ദിവസ് ആചരിച്ചു. കിഴക്കൻ പാകിസ്ഥാനെ ഇസ്ലാമാബാദിന്റെ നിയന്ത്രണത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും ബംഗ്ലാദേശിന്റെ പിറവിക്കും യുദ്ധം കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ പതിനാറിനാണ് ഇന്ത്യൻ കമാൻഡർ ജഗ്ജിത് സിംഗ് അറോറയ്ക്ക് മുന്നിൽ കീഴടങ്ങിയത്. പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ക്രൂരമായ ഭരണകൂടത്തിനെതിരായ കിഴക്കൻ പാകിസ്ഥാന്റെ വർഷങ്ങളായി തുടരുന്ന പ്രക്ഷോഭത്തിന് നിയാസിയുടെ കീഴടങ്ങൽ വിരാമമിട്ടു. അതേസമയം അതൃപ്തി മാത്രമല്ല, വിജയ ദിവസിനെ അനുസ്മരിച്ചും വിവിധ നേതാക്കളും രംഗത്ത് വന്നിരുന്നു. ഭാരതത്തിന് വിജയം ഉറപ്പിക്കാനായ ധീര സൈനികർക്ക് സ്മരണാഞ്ജലികൾ അർപ്പിക്കുന്നതായി രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സിലൂടെ അറിയിച്ചു. സൈനികരുടെ ത്യാഗത്തെ എന്നും രാജ്യം ഓർമ്മിക്കും. അവരുടെ പോരാട്ടങ്ങളും നിസ്വാർത്ഥ സേവനങ്ങളും രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും പ്രചോദനമാണ്. അഭിമാനത്തിന്റെ ഉറവിടമായി അവർ എന്നും നമ്മുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുമെന്നും രാഷ്ട്രപതി പറഞ്ഞു. ഭാരത സൈനികരുടെ ധീരതയുടെ അചഞ്ചലമായ അർപ്പണബോധത്തിന്റെയും അടയാളമായാണ് വിജയ് ദിവസ് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഈ ദിവസം ശത്രുക്കളെ കീഴടക്കി ആത്മാഭിമാനത്തോടെ ത്രിവർണ പതാക ഉയർത്തിയ സൈനികർ ലോകഭൂപടത്തിൽ ചരിത്രമായി മാറ്റം സൃഷ്ടിച്ചു. സൈനികരുടെ പോരാട്ടത്തിൽ രാജ്യം എന്നും അഭിമാനിക്കുമെന്നും അമിത്ഷാ എക്സിൽ കുറിച്ചു. സായുധ സേനയുടെ ത്യാഗവും നിസ്വാർത്ഥ സേവനവും രാജ്യം ഒരിക്കലും മറക്കില്ല എന്ന് രാജ്നാഥ് സിംഗും എക്സിൽ കുറിച്ചു. അചഞ്ചലമായ ധൈര്യത്തിനും ദേശസ്നേഹത്തിനും അഭിവാദ്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പാകിസ്ഥാൻ ഭാരത യുദ്ധത്തിൽ ജീവൻ ബലിയർപ്പിച്ച ധീര സൈനികർക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുന്നു. അവരുടെ ത്യാഗത്തിനും രാജ്യം എന്നും ഓർക്കുമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. News desk Karma News.